എനിക്ക് യാതൊരു ഗൂഢലക്ഷ്യവുമില്ല. ഞാൻ 6 വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്നതാണ്. പലരെ സമീപിച്ചു. പക്ഷേ പലരും എന്നോട് വിളിച്ചു പറഞ്ഞു, എത്ര അഭിഷേക ചടങ്ങിൽ പ്രശ്നം ഉണ്ടാക്കാനാണ് ഞാൻ ഇതിനിറങ്ങി. ഒരിക്കലുമല്ല. അവരെനിക്കെതിരെ കോടതി പോയി പ്രൈവേറ്റ് പെറ്റീഷൻ എനിക്കെതിരെ ഫയൽ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഇത് ചെയ്യണമെങ്കിൽ ഇതിനു മുമ്പേ എനിക്ക് ചെയ്യാമായിരുന്നു. മെത്രാപ്പൊലീത്തായി എനിക്ക് യാതൊരു ഇതുമില്ല. അയാൾ മെത്രാപ്പൊലീത്തായോ മാർപ്പാപ്പായോ കർത്തിനാളോ ആരായാലും എന്നെ ബാധിക്കുന്നില്ല. പക്ഷെ എന്നെ ബാധിക്കുന്നത് എന്നോട് മേടിച്ച് വാക്ക് പറഞ്ഞ് എന്നെ വഞ്ചിച്ചു. അതിനൊരു ഉത്തരവ് എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി ഒരു അഡ്വക്കേറ്റിനെ സമീപിച്ചു. അഡ്വക്കേറ്റ് ആരോ സ്വാധീനിച്ച് അഡ്വക്കേറ്റ് പോയി. പിന്നെ ഞാൻ പല മാധ്യമ പ്രവർത്തകങ്ങളും ചെന്നു, അവരും കൈയൊഴിഞ്ഞു. ഇതിപ്പോൾ ഞാൻ സ്വമേധ വന്നതാണ്. ഇതിലാരും എന്നെ പ്രേരിപ്പിച്ചതല്ല. പക്ഷെ പലരും എന്നെ ഭീഷണി ഫോണിലൂടെ വിളിച്ചു, ഇത് ചങ്ങനാശ്ശേരിക്ക് പോകരുത്, ചങ്ങനാശ്ശേരിക്ക് പോകരുത്. ഞാൻ ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച എന്നോട് ചങ്ങനാശ്ശേരിക്ക് പോകരുതെന്ന് പറയാൻ ആർക്കും ഒരു കാര്യവുമില്ല. പക്ഷേ ഞാൻ പോലീസിൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, സാറേ എനിക്ക് ചങ്ങനാശ്ശേരിക്ക് പോകണം, പിതാവിനെ നേരിട്ട് കാണണം. അത് ഇന്ന് നിങ്ങൾ പോകണ്ട, എനിക്ക് ഇവിടെ മാത്രം എൻ്റെ അതിർത്തിക്കുള്ളിൽ മാത്രമേ എനിക്ക് സുരക്ഷ തരാൻ പറ്റൂ. അത് കഴിഞ്ഞാൽ നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്യും, എന്ത് സംഭവിക്കാം എന്നൊക്കെയാണ് പോലീസ് മെഡിക്കൽ കോളേജ് പോലീസിന് എന്നോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ടല്ല, എനിക്ക് ഒന്ന് എനിക്കൊരാളുടെ സഹായം വേണം, എനിക്ക് സഹായിക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഞാൻ ഓർത്തു പിതാവിനെ എപ്പോഴേലും എനിക്ക് പോയി കാണാൻ പറ്റുമല്ലോ. എനിക്കിപ്പം എന്നും ചങ്ങനാശ്ശേരിക്ക് പോകരുതെന്ന് ഇവർക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഞാൻ ഇനി ഒരു ദിവസം അപ്പോൾ ഞാൻ വിളിച്ചാൽ പിതാവ് ഫോൺ എടുക്കുകയില്ല. ഞാൻ എങ്ങനെയെങ്കിലും പോയി കണ്ട്, അല്ലെ അവിടെ നിരാകാര സത്യാഗ്രഹം ഇരിക്കും, അരമനയുടെ പടിക്കെ പോയി പിതാവിനെ കാണുന്നവിടെ വരും, ഞാൻ സത്യാഗ്രഹം ഇരിക്കും. എനിക്ക് എൻ്റെ കാര്യം നടത്തി തരണം, എനിക്ക് അതേ പ്രതീക്ഷയുള്ളൂ. അല്ലാതെ ഇവരുടെ സ്ഥാനാരോഹണമോ ഇവരെന്തായാലും എനിക്കൊന്നുമല്ല. കാരണം 6 വർഷം കൊണ്ട് ഞാൻ അനുഭവിക്കുന്നു, ഇവരുടെ പുറകെ നടക്കുന്നു, പല പ്രാവശ്യം ഹോസ്പിറ്റലിൽ കിടന്നു, ഇവരെ എല്ലാം ചെയ്യുന്നു എന്ന് പറയുന്നു, എനിക്കൊന്നും ചെയ്ത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്കിനി കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. അവരല്ലെങ്കിൽ എനിക്കെതിരെ ഇങ്ങനൊരു കോടതിയിൽ പോയി സമൻസ് എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ ഒരിക്കലും ഇങ്ങനൊന്നും അല്ല. അവർ ഒരു പരിഹാരം ഉണ്ടാക്കിത്തരും, എൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ആരും ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഇനി ഇത് കിട്ടുന്നിടം വരെ ഞാൻ പോരാടാൻ തീരും, മരണം വരെ ഞാൻ പോരാടും. എനിക്ക് കിട്ടണം, കിട്ടിയേ പറ്റൂ. കാരണം എൻ്റെ അമ്മ എനിക്ക് തന്ന അവകാശമാണ്. പിന്നെ പലരും പല കണക്കുകൾ പറയുന്നു. 3 കോടി കൊടുത്തിട്ടില്ല, 1.5 കോടിയേ ഉള്ളൂ. പക്ഷെ 3 കോടി കൊടുക്കാതെ ഒരു സഹായമെത്രാനോ ഒരു ഡയറക്ടറോ ചെയർമാനോ ഒപ്പിട്ട് തരുമോ? ഇല്ല. ഇപ്പം അവർ ഞാൻ കള്ളം പറയും, അവർ മുദ്രപത്രത്തെ സൈൻ ചെയ്ത് തന്നിട്ടും അവർ കള്ളം പറയുന്നു. ഇപ്പം എനിക്ക് മാന്യമായി എന്നെ ഇത് തന്ന് എൻ്റെ ഇടപാട് തീർത്തിരുന്നെങ്കിൽ ഇവരെ ഒരു കേസിലും ആരും പിടിക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇവർക്കെതിരെ ഒന്നിനു പുറകെ ഒന്നൊന്നായി കേസുകൾ വന്നുകൊണ്ടിരിക്കുക. ഭൂമി തട്ടിപ്പ്, ഒരു പ്രധാന ഭൂമി തട്ടിപ്പ് കേസ് വന്നിട്ടുണ്ട്.
പെണ്ണുപിടി ആ കേസ് വന്നിട്ടുണ്ട്. ഇതുപോലെ എന്നെ പോലെ പലരെയും പറ്റിച്ചതായിട്ട് പുറത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് സത്യം എനിക്ക് പാലിച്ചേ പറ്റൂ. കാരണം എൻ്റെ അമ്മയ്ക്ക് മരണക്കിടക്കയിലൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അമ്മ എന്നെ പറ്റിച്ചാൽ ഞാൻ വെറുതെ വിടില്ല. ആ വാക്ക് ഞാൻ പ്രാവർത്തികമാക്കുകയാണ്.